SUPER SUNDAY ആണെന്ന് നമ്മൾ കാത്തിരിക്കുകയാണ് ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ പോരിലേക്കായി. ഈ പോരിനെ പറ്റി കൂടുതൽ പറയേണ്ടത് സ്പോർട്സ് ഡെസ്ക് ആണ്. സ്പോർട്സ് ഡെസ്കിൽ നിന്നും രജിൽ രാജ് ചേരുന്നു. രജിൽ.
അക്ഷയ, തീർച്ചയായിട്ടും CRICKET ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ബ്ലോക്ക് ബസ്റ്റർ സൺഡേ തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലേക്ക് ആരാധകരെ പ്രവേശിപ്പിച്ച് തുടങ്ങും. എട്ട് മണിക്കാണ് ഫൈനൽ മത്സരം ആരംഭിക്കുന്നത്. എന്തായാലും കണക്കിലെ കളിയിൽ ഇന്ത്യക്ക് വലിയ മേധാവിത്വമുണ്ട്. ഈ ടൂർണമെന്റിൽ തോൽവി അറിയാത്ത ടീമാണ് ഇന്ത്യ. കളിച്ച മൂന്ന് മത്സരങ്ങൾ ആദ്യഘട്ടത്തിൽ ഗ്രൂപ്പ് റൗണ്ടിലെ മൂന്ന് മത്സരങ്ങൾ, അതിനുശേഷം സൂപ്പർ ഫോറിലെ മൂന്ന് മത്സരങ്ങൾ, ഇങ്ങനെ ആറ് മത്സരങ്ങളും ജയിച്ചാണ് ഇന്ത്യ ഫൈനലിലേക്ക് വന്നത്. കാര്യമായ പരീക്ഷണങ്ങളും ഇന്ത്യ നേരിട്ടിട്ടില്ലായിരുന്നു. പ്രത്യേകിച്ച് അവസാനത്തെ സൂപ്പർ ഫോറിലെ ശ്രീലങ്കയ്ക്കെതിരായ മത്സരം മാത്രമാണ് ഒരു ചെറിയ പരീക്ഷണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. മറ്റെല്ലാ മത്സരങ്ങളും ഏറെക്കുറെ ആധികാരികമായാണ് സൂര്യകുമാർ യാദവും സംഘവും ജയിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ കണക്കിലെ കളിയിൽ വലിയ മേധാവിത്വം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ഫൈനൽ മത്സരം എത്തുമ്പോൾ എതിരാളികളായി എത്തുന്നത് പാകിസ്ഥാനാണ്. അതുകൊണ്ട് എന്തായാലും ആവേശം ഇരട്ടിക്കും. എന്നോടൊപ്പം തന്നെ ഇപ്പോൾ സോണൽ കൃഷ്ണ കൂടി ചേരുന്നുണ്ട്. സോണൽ, കളിച്ച ആറ് മത്സരങ്ങളും ജയിച്ചു വരുന്ന ടീമാണ്. വിന്നിംഗ് കോമ്പിനേഷനിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പരീക്ഷണത്തിന് ടീം തയ്യാറാവുമോ? ബുംറ തിരിച്ചെത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. മറ്റെന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
റിജിലെ, നമ്മുടെ ടീമിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാനില്ല. പക്ഷേ അഭിഷേകിനും ഹർദിക്കിനും ചെറിയ രീതിയിൽ പരിക്കേറ്റിരുന്നു. അതാണ് ആരാധകരെ സംബന്ധിച്ച് വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം. പക്ഷേ ടീം കോച്ച് ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത് രണ്ടുപേരും കളിക്കളത്തിൽ ഉണ്ടാകും എന്നുള്ളത്. കഴിഞ്ഞ കളിക്ക് ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചിരുന്നു. പക്ഷേ ബുംറ കൂടി തിരിച്ചെത്തുന്നതോട് കൂടിയിട്ട് നമ്മുടെ ടീം ഡബിൾ സ്ട്രോങ് ആയി മാറും എന്നുള്ളതാണ്. കാരണം ഫൈനലാണ്. ഫൈനലിലെ ഒരു മുൻതൂക്കം അനുസരിച്ച് പാകിസ്ഥാൻ എപ്പോഴും ഒരു മേൽക്കൈയുണ്ട്. കാരണം കഴിഞ്ഞ ചരിത്രം പരിശോധിച്ചാൽ അങ്ങനെയാണ്. അഞ്ച് മേജർ ഫൈനലുകൾ ഏറ്റുമുട്ടിയ സമയത്ത് അതിൽ മൂന്നെണ്ണം പാകിസ്ഥാൻ സ്വന്തമാക്കുകയും രണ്ടെണ്ണം മാത്രമാണ് ഇന്ത്യക്ക് സ്വന്തമാക്കാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷേ അത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ കാറ്റിൽ പറത്തുന്ന രീതിയിലായിരിക്കും ഇന്നത്തെ മത്സരം ഉണ്ടാവുക എന്നുള്ളതാണ് ടീമിന്റെ ഒരു സ്പിരിറ്റും അല്ലെങ്കിൽ ടീമിന്റെ ഒരു കരുത്തും നോക്കി നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയുന്നത്.
കാരണം ദുബായിൽ ഒരു തവണ പാകിസ്ഥാനോട് തോറ്റതിൻ്റെ ഒരു ഒരു കയ്പുനീർ കൂടി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ മുറിവുണക്കാൻ കൂടി ഈ വിജയം ഇന്ത്യ കാത്തിരിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും ജയിച്ചതായി ആണെങ്കിൽ കൂടിയും ഫൈനലിൽ കൂടുതൽ കരുത്തോടെ വരുന്ന പാകിസ്ഥാനെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എഴുതിത്തള്ളാൻ കഴിയില്ല പാകിസ്ഥാന്റെ ഒരു ബാറ്റിങ്ങിലും ബൗളിങ്ങിലും അവരുടെ ശക്തി എന്നുള്ളത്.